സമുദായ നേതാവിന്റെ പക്വത പ്രകടിപ്പിക്കണം. ഈ malappuram ത്തിന്റെ പാരമ്പര്യം ഒന്ന് വന്ന് പഠിക്കണം. അവിടെ ചങ്ങനാശ്ശേരിയിൽ നിന്നാൽ മാത്രം പോരാ, ഒന്ന് പഠിക്കണം ഇവിടെ വന്നിട്ട്. ഇവിടെയുള്ള ഹൈന്ദവ സമൂഹം ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കണം. തുഞ്ചത്തെഴുത്തച്ഛന്റെ മണ്ണായത്. ഈ മണ്ണിലെ സൗഹൃദത്തെക്കുറിച്ച് വളരെ വ്യക്തമായി നിങ്ങൾ പഠിക്കണ്ടേ? ഇവിടെ ഞങ്ങൾ എല്ലാ വിഭാഗം ആളുകളും ഒരുമയോടെ ജീവിക്കുന്ന ഒരു മണ്ണാണ്. ഇവിടെ വന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ ഇവിടുന്ന് ഈ ജില്ല വെറുതെ പോയിട്ടുണ്ടോ, അതോ ഇവിടെ കുടികെട്ടി പാർത്തിട്ടുണ്ടോ? പരിശോധിച്ച് നോക്ക് നിങ്ങൾ. ഈ ജില്ലയെക്കുറിച്ച് ഇവിടെ വന്ന നോർത്ത് ഇന്ത്യൻ ഉദ്യോഗസ്ഥന്മാർ വരെ, ഈ collectorate ഇൽ ജോലി ചെയ്ത ഒരു കലക്ടറല്ലേ ഇവിടുന്ന് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് യോഗത്തിൽ പറഞ്ഞത്, ഞാൻ ഇങ്ങോട്ട് വരുമ്പോ malappuram ത്തുകാർ അരയിൽ കത്തി തിരികിയ ആളുകളാണ്, അവിടെ ജീവിക്കാൻ പ്രയാസമാകുമെന്ന് എന്റെ സഹപ്രവർത്തകർ പറഞ്ഞു. പേടിച്ച് ഞാൻ വന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിയിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞത് ഈ malappuram ജില്ലയെ കുറിച്ചാണ് ഓർമ്മ. ഈ malappuram ത്ത് വന്ന് പഠിച്ചവർക്ക് അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ എന്തിനാണ് ചോദിക്കുന്നത്? വർഗീയത ഉണ്ടാക്കാനല്ല, വർഗീയത വളർത്താനല്ല. കായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ചെയ്തൊരു പ്രസംഗമുണ്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഭരണഘടന രൂപപ്പെടുമ്പോൾ അദ്ദേഹം ചെയ്ത പ്രസംഗം എന്താ കായിദെ മില്ലത്ത് പറഞ്ഞത്? കായിദെ മില്ലത്ത് നീണ്ടൊരു പ്രസംഗം ചെയ്തിട്ട് അവസാനം പറഞ്ഞു, I say that, ഞാൻ പറയുന്നത് എനിക്ക് പറയേണ്ടത് എന്താ? The ways of removing disharmony and producing harmony. സാമുദായിക സൗഹാർദ്ദം ഉണ്ടാക്കാനും മതസൗഹാർദ്ദമില്ലായ്മ തകർക്കാനും സൗഹൃദത്തിലേക്ക് കൊണ്ടുവരാനുമുള്ള ഏക മാർഗം it is to make provision for the peoples. ജനങ്ങൾക്ക് അവസരം കൊടുക്കലാണ് മാർഗം. എന്തിന്? Representation in the service, government സർവീസിൽ അവർക്ക് അവസരം കൊടുക്കുക. And to make them feel that, അവർക്ക് തന്നെ തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി തീർക്കുക. എന്ത്? They have got a real share, അവർക്ക് ശരിക്കുള്ള പങ്ക് ലഭിച്ചിട്ടുണ്ട്. And effective share in government of the country. ഈ രാജ്യത്തെ ഗവൺമെന്റിൽ അവർക്ക് പങ്ക് കിട്ടിയിട്ടുണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. അന്ന് ഒരു കുഴപ്പമുണ്ടാവില്ല. അസംതൃപ്തി വളർത്താതിരിക്കുക. എപ്പോഴാ തീവ്രവാദം വളരുന്നത്? അർഹതപ്പെട്ടത് കിട്ടില്ല എന്ന് തോന്നുമ്പോ. പക്ഷേ ഇന്നത്തെ കണക്കൊക്കെ വെച്ച് malappuram ത്ത് ശരിക്കും അവതരിപ്പിച്ചാൽ ഇവിടെ തീവ്രവാദികൾ ഉണ്ടാകുമായിരുന്നു. പക്ഷെ അതിന് samastha സമ്മതിച്ചിട്ടില്ല. തീവ്രവാദത്തിന്റെ നാമ്പ് ഇവിടെ വരുമ്പോഴേക്കും അതിനെ പിടിച്ചു കെട്ടിയത് സമസ്തക്കാരാ. പാണക്കാട് കുടപ്പനക്കൽ തറവാട്ടിലെ തങ്ങൾ ബാബരി പള്ളി പൊളിഞ്ഞപ്പോ പോലും malappuram ത്ത് അന്യ സമുദായത്തിന് പോറലേൽക്കാതെ കാത്തു സൂക്ഷിച്ചെങ്കിൽ അത് ഇന്ത്യക്ക് മാതൃകയാണെന്ന് പറഞ്ഞ ആളുകളുണ്ടവിടെ. അങ്ങനത്തെ ഞങ്ങളെ നിങ്ങൾ വർഗീയവാദികളാക്കുന്നത്. ഈ malappuram ത്ത് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സമരം ചെയ്ത് മരിച്ച മണ്ണായത്. ആലും മുസ്ലിയാരും ലവക്കുട്ടിയും ഒക്കെ ഈ രാജ്യത്തിന് സമരം ചെയ്ത് മരിച്ചു പോയത്. എടശ്ശേരിയും പൂന്താനവും കുട്ടിക്കൃഷ്ണമാരാരും ഒക്കെ ഇവിടുത്തുകാരായിരുന്നല്ലോ. അവരൊക്കെ എം ടി വാസുദേവൻ നായരുടെ തട്ടകമെന്ന് പറഞ്ഞൂടെ malappuram ജില്ലക്ക്? അത്ര വലിയ സാംസ്കാരിക നായകന്മാരെ സംഭാവന ചെയ്ത ഒരു ജില്ലയെ നോക്കിക്കൊണ്ട് വർഗീയതയുടെ ജില്ല എന്ന് പറയാൻ പാടുണ്ടോ? എന്ത് ഭാഷയാണത്? ഇന്നിപ്പോ കണ്ടോ നിങ്ങൾ, ഒരു ബി ജെ പിയുടെ സുഹൃത്ത് പത്രസമ്മേളനം നടത്തിയിട്ട് അദ്ദേഹം പറഞ്ഞെന്താ? അദ്ദേഹം പറഞ്ഞത് malappuram ത്തുകാർ കൂടുതൽ വാങ്ങിയിട്ടുള്ളതാ. malappuram Mathrubhumi പത്രമാണ്. മാതൃഭൂമി പത്രത്തിൽ, ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ samastha ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്ന് കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. അയാൾ പറഞ്ഞ ആദ്യത്തെ വാക്കെന്താണെന്നറിയോ? സ്കൂളുകളുടെ എണ്ണത്തിൽ മറ്റു സമുദായങ്ങൾ മുന്നിൽ നിന്നത്. അപ്പൊ സംഭവിച്ചേ, സമ്മതിച്ചു, സന്തോഷമുണ്ട്. സ്കൂളുകളുടെ എണ്ണത്തിൽ മറ്റു സമുദായങ്ങൾ മുന്നിൽ നിന്നത് മുസ്ലിം സമുദായം മദ്രസ പഠനത്തിന് പ്രാമുഖ്യം നൽകിയത് കൊണ്ടാണെന്ന് ബി ജെ പി തൃശൂർ മേഖല general secretary K K Surendran പറഞ്ഞു. നിങ്ങൾ മദ്രസ ഉണ്ടാക്കി എന്താ സ്കൂൾ ഉണ്ടാക്കാതെ പോയത്? ഞങ്ങളൊരു കാര്യം പറഞ്ഞുതരാം. ഈ പതിനായിരത്തോളം മദ്രസ ഉണ്ടാക്കിയതുപോലെ മര്യാദക്ക് സ്കൂൾ നടത്താൻ ഞങ്ങൾക്ക് കഴിയും. തരാഞ്ഞിട്ടാണ് തരാഞ്ഞിട്ടാണ്. കേരളത്തിൽ ഏതെങ്കിലും ഒരു സമുദായം നടത്തിയോ? ദാറുൽ ഹുദ എന്ന് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസ സ്ഥാപനം ഞങ്ങൾ ഉണ്ടാക്കിയില്ലേ? സർവകലാശാല ഉണ്ടാക്കി ഞങ്ങള്. ഇവിടെ അതുപോലത്തെ സർവകലാശാല ഏതെങ്കിലും സമൂഹം ഉണ്ടായിട്ടുണ്ടോ? ഒരു അഞ്ച് നയാ പൈസ ഗവൺമെന്റിന് വാങ്ങിയിട്ടല്ല, ഈ സമൂഹത്തിന്റെ മടിശീലിലെ പണം കൊണ്ടാ ഡിഗ്രിയും പി ജിയും പി എച്ച് ഡിയും ഞങ്ങൾ കൊടുക്കുന്നത്. വളരും ഈ സമൂഹം. നിങ്ങൾ നിങ്ങൾ തകർക്കാൻ ശ്രമിച്ചാലും വളരാനുള്ള രാജ്യ രാജ്യത്തെ ആ സുരക്ഷിതത്വപൂർണ്ണമായ പ്രവർത്തനത്തിന് ജനങ്ങളെ ഇറക്കി വിടുന്ന ഒരു സമീപനം. അവിടെ ഇറങ്ങിയ ഏതെങ്കിലും ഒരു കുട്ടി, അല്ലെങ്കിൽ ഈ കൂടി നിൽക്കുന്ന ധവളവസ്ത്രധാരികളായ ഏതെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരു മദ്രസ മതസൗഹൃദം തകർക്കുന്ന എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്തു. ഞാൻ ഈ സംസാരിക്കുന്ന malappuram നഗരം നിൽക്കുന്ന ഈ പള്ളി കണ്ടോ? ക്രിസ്ത്യ പള്ളി. ആ പള്ളിയോടെ വരാൻ ഒന്നാമത്തെ കാരണക്കാരൻ മർഹൂം പാണക്കാട് സയ്യിദ് പൂക്കോയ തങ്ങളാണ്. നവറല്ലാഹു മർക്കദ. ആ മഹാനാണ് ഇതിന് സ്ഥലം അനുവദിക്കാൻ ഏറ്റവും കൂടുതൽ പാടുപെട്ട ആൾ. ഈ malappuram ത്തെ ചുറ്റുവട്ടത്തിന്റെ ക്രൈസ്തവ സഹോദരങ്ങൾക്ക് ഏഴോളം ക്രിസ്ത്യൻ ചർച്ചുണ്ട്. പാലാ നഗരത്തിൽ ഞങ്ങൾക്കൊരു പള്ളിക്ക് സ്ഥലം തരുമോ? ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ തന്നിട്ടുണ്ടോ? ഞാൻ വർഗീയത പറയല്ല, ഞങ്ങളത് ചോദിച്ചിട്ടില്ല. ആ തിരടി വാങ്ങാൻ നോക്കുന്ന പറയട്ടെ. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് വളരെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ ഒരു വർഗീയത ചിന്തിച്ചിട്ടില്ല. ഈ malappuram ത്ത് അവർ ആശുപത്രി നടത്തുന്നു, അതിനുള്ളിൽ ചർച്ച നടത്തുന്നു, സ്കൂൾ നടത്തുന്നു. ഈ സെന്റ് തോമസ് സ്കൂൾ, ആ സെന്റ് തോമസ് സ്കൂളിലെ സാമുദായിക പ്രാതിനിധ്യം പോയി നോക്കുന്നത് അറബി ഭാഷയും ഉറുദു ഭാഷയും അവിടെ ഇല്ല, പഠിപ്പിക്കുന്നില്ല. പഠിപ്പിച്ചാൽ അധ്യാപകർക്ക് പോസ്റ്റ് ഉണ്ടാവും കൊടുക്കും. ഞാൻ അവരെ കുറ്റപ്പെടുത്തൽ, അവരെ സ്ഥാപനം അവരെങ്ങനെ നടത്തണം അവർ തീരുമാനിക്കണം. അവരുടെ പഴയ കാലത്ത് വന്നു ആശുപത്രി തുടങ്ങി വിദ്യാഭ്യാസ മേഖല തുടങ്ങി ഒരുപാട് സേവനം ക്രൈസ്തവ സമൂഹം ചെയ്തിട്ടുണ്ട്. എൻ എസ് എസ് ചെയ്തിട്ടുണ്ട്, എസ് എൻ ഡി പി ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ അത് ചെയ്യേണ്ടത് മുഴുവൻ ഞങ്ങളാണ്, വേറെ ആരും ആ രംഗത്തേക്ക് വരണ്ട എന്ന മാടമ്പിത്തരത്തെ ഞങ്ങൾ പിടിച്ചു കെട്ടുമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ആ മാടമ്പിത്തരം നിർത്താം, ഞങ്ങൾ മാത്രം മതി എന്നുള്ള ഏർപ്പാട് വേണ്ട. ഈ സുരേന്ദ്രൻ പറഞ്ഞ ഇതേ മാതൃഭൂമിയിൽ അതിന്റെ നേരെ താഴെ തന്നെ ഒരു റിപ്പോർട്ട് അവരെന്നെ കൊടുത്തിരിക്കുക. എന്താ പറയുന്നത്? ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് കേന്ദ്ര സർക്കാർ അനുവദിച്ച സംസ്ഥാന വിദ്യാർത്ഥികൾക്ക് നൽകിയ പതിമൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപ malappuram ജില്ലയിൽ ലഭിച്ചത് എഴുപത്തഞ്ച് ലക്ഷത്തോളം മാത്രമേ ഉള്ളൂ. malappuram ത്ത് കുറവാന്ന് ഒരെണ്ണം സംഭവിക്കാം. ഒരാൾ പറയാ, അതിന്റെ ചുവട്ടിൽ അവരെന്നെ പറയാം. മാത്രമല്ല, വികസനവും രാഷ്ട്രീയവും എന്ന് പറഞ്ഞിട്ട് അവർ പ്രസിദ്ധീകരിച്ച ഒരു ഒരു ലേഖനമാണ് മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ലേഖനം. ഞാൻ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ലേഖനത്തില് മാതൃഭൂമി തന്നെ ഇക്കണോമിക് റിവ്യൂ കൊടുത്തിട്ടുണ്ട്. മലബാറിന്റെ വികസനം മാറേണ്ടത് മനോഭാവം എന്ന് പറഞ്ഞ ഇക്കണോമിക് റിവ്യൂയുടെ പതിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പറയുന്ന നോക്കും നിങ്ങൾ, ഇതിൽ ശരിക്കും പറയുന്നത് എന്താ? പ്രതിശീർഷ വരുമാനത്തിന്റെ കാര്യത്തിൽ എല്ലാ ജില്ലകളുടെയും കണക്കുണ്ട്. മാതൃഭൂമി ഞാൻ വായിക്കുന്നത്.
പ്രതിശീർഷ വരുമാനത്തിന്റെ കാര്യത്തിൽ malappuram ജില്ല പതിനാലാം സ്ഥാനത്ത് വളരെ പുറകിൽ. മാത്രമല്ല, ഓരോ ആയിരം പേർക്കുമുള്ള വാഹനങ്ങളുടെ എണ്ണം, ചിലർ പറയും malappuram ത്തെ ആൾക്കാർക്കൊക്കെ കാറുണ്ട്, എല്ലാവരും വാഹനത്തിലാണ് നടക്കുന്നത്. പ്രതിശീർഷ ഇവിടെ വ്യക്തമായി പ്രതിശീർഷ വരുമാനം കഴിഞ്ഞാൽ ഓരോ ആയിരം പേർക്കുമുള്ള വാഹനങ്ങളുടെ എണ്ണം രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കനുസരിച്ച് malappuram പതിനൊന്നാം സ്ഥാനത്താണ്. പതിനൊന്നാം സ്ഥാനത്താണ് malappuram. ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഉള്ള ആളുകൾ ഒന്നാം സ്ഥാനത്ത് കാണുന്നത് എറണാകുളം ജില്ലയിലാണ്. malappuram ത്ത് പതിനൊന്നാം സ്ഥാനം. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളിൽ നിന്നുള്ള പ്രതിശീർഷ ഉൽപാദനം രണ്ടായിരത്തി പത്തിലെ കണക്കനുസരിച്ച് malappuram ജില്ല പന്ത്രണ്ടാം സ്ഥാനത്താണ്. വളരെ പുറകിലാണ്. സ്വാശ്രയ മേഖലയിൽ ഒരു ലക്ഷം പേർക്ക് ലഭ്യമായ എഞ്ചിനീയറിംഗ് കോളേജിന്റെ കണക്ക് നോക്കിയാൽ രണ്ടായിരത്തി പതിനൊന്നിൽ malappuram ജില്ല പതിമൂന്നാം സ്ഥാനത്താണ്. ഇതൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇതിൽ വ്യക്തമായൊരു കാര്യം പറയുന്നുണ്ട്. ഞാനതാ പറയുന്നത്, ശ്രദ്ധിച്ചോളൂ. ഈ മാതൃഭൂമിയിൽ ബഹുമാന്യനായ ജോസഫ് വാസിന് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് നോക്കൂ നിങ്ങൾ. മത സാമൂഹിക സംഘടനകളുടെ നേതൃത്വത്തിൽ വ്യാപകമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിൽ തിരുകൊച്ചിയിലുണ്ടായ മുന്നേറ്റം. അപ്പൊ അവിടെ മതസാമുദായിക സംഘടനകൾ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനമുണ്ടാക്കി മുന്നേറി. ആ മുന്നേറ്റം മലബാറിൽ സംഭവിച്ചില്ല. ഇതിനുള്ള ഒരു കാരണം ഇതിനകം മലബാറിൽ ശക്തി പ്രാപിച്ച ഇടതുപക്ഷ രാഷ്ട്രീയം സാമുദായികമായി സംഘടിക്കുന്നതിനെ ഫലപ്രദമായി പ്രതിരോധിച്ചതുകൊണ്ടാണ് എന്നാണ്. അപ്പൊ സാമുദായികമായി സംഘടിക്കരുത് എന്ന് ഇടതുപക്ഷം പറഞ്ഞതുകൊണ്ട്, സംഘടിക്കാത്തത് കൊണ്ടാണ് ഇവിടെ ഇത് കിട്ടാതിരുന്നത്. ഇത്രയെങ്കിലും സംഘടിച്ചപ്പോഴാണ് നമുക്ക് കിട്ടിയത്. ആ ബോധം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ സി പി എം റാലി നടത്തിയല്ലോ. അവരെന്താ പറയുന്നത്? അവിഹിതമായി നേടുന്നു. എന്താ നേടിയത്? ഈ എ I P school. ഈ എ ഐ പി സ്കൂളിന് അവരെ മന്ത്രിയാണ് ഏഴ് പദവി കൊടുക്കാൻ നോക്കിയത്. അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അവർക്ക് ഇപ്പോഴുണ്ടായ മാധ്യമ വിചാരണയിൽ അവരെ ചില ആളുകൾ കണ്ണൂർ രാഷ്ട്രീയത്തിൽ അപകടപ്പെട്ടതുകൊണ്ട് അത് മറച്ചുവെക്കാൻ എൻ എസ് എസിനെ എസ് എൻ ഡി പിമാരെ കൂട്ടുപിടിക്കുകയാണ്, സാമുദായിക പ്രീണനം നടത്തുകയാണ്. ഇടതുപക്ഷ മുന്നണി പോലും അതാ ചെയ്യുന്നത്. അവരാണത് സമൂഹത്തിൽ വലിച്ചിട്ടത്. ഈ രീതിയിൽ രാഷ്ട്രീയമായും സാമുദായികമായും ഒന്നിച്ച് ആക്രമിച്ച് മുസ്ലിം സമൂഹത്തെ ഒരു മൂലയിലിരുത്താനുള്ള ഭാവുകമെങ്കിൽ ഞങ്ങൾ ഒന്ന് നിവർന്നു നിന്ന് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന സന്ദേശമാണ് ഞങ്ങൾ നൽകുന്നത്. ആ സന്ദേശത്തിന് മുമ്പിൽ ആരും ഞങ്ങളെ പുറകോട്ട് നയിക്കണ്ട. ഞങ്ങളെ മാതൃസംഘടന ഞങ്ങളോട് പറഞ്ഞത് നൂറ് ശതമാനം സമാധാനം നിങ്ങളിതിൽ കാത്തു സൂക്ഷിക്കണമെന്നാണ്. ഇത് തൊട്ടാൽ കൊള്ളുന്ന വിഷയമാണ്, ഞങ്ങൾക്കറിയാം. ഞങ്ങൾ എൻ എസ് എസിനെ എസ് എൻ ഡി പിയെ പ്രതിക്കൂട്ടി നിർത്തുന്നത് നിങ്ങൾ ഈ സമുദായ പേര് പറഞ്ഞ് മന്ത്രിസഭയെ സമ്മർദ്ദത്തിലാക്കി ഭൂമി എഴുതി വാങ്ങുക, പാട്ടക്കുടിശ്ശിക കൊടുക്കാതിരിക്കുക, എന്നിട്ട് വേറുള്ള ആളുകൾക്ക് കൊടുക്കുന്ന മുടക്കാൻ നിൽക്കുക. ആ സമീപനത്തിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കൽ മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. സൗഹൃദത്തിന്റെ വിടതലമായ malappuram ത്ത് എല്ലാ ജാതി മനുഷ്യരും ഒന്നിച്ച് ജീവിക്കുന്ന ഒരു സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് malappuram ത്തെ സൗഹൃദത്തിന്റെ പേര് കേട്ട അവസ്ഥക്ക് ഒരു ഭംഗം വരുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മന്നം ചാക്കോ പട്ടം ശങ്കർ ബാഫക്കി തങ്ങൾ സിന്ദാബാദ് എന്നൊരു മുദ്രാവാക്യം കൂടെ വിളിച്ചിരുന്നു. മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന നല്ല മനുഷ്യൻ രൂപീകരിച്ച ആ എൻ എസ് എസിന്റെ പ്രതിജ്ഞാവാചകത്തിൽ തന്നെ നിങ്ങൾക്കൊരു കാര്യം വായിക്കാം. നായർ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ഞാൻ പരിശ്രമിക്കും. എന്റെ പരിശ്രമത്തിനിടയിൽ അന്യമതത്തിന് ക്ഷോഭമുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. ഇത് സത്യം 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 എന്നാണ് എൻ എസ് എസിന്റെ പ്രതിജ്ഞാവാചകം. ആ പ്രതിജ്ഞ പോലും ലംഘിക്കുന്ന പണിയാണ് ഇപ്പൊ അവർ ചെയ്യുന്നത്. വൈകുന്നേരം ചാനലിൽ വന്ന് സമൂഹത്തെ പ്രകോപിപ്പിക്കുക. ഈ പൊരിവെയിലത്ത് നിർത്തിക്കൊണ്ട് ഈ കണക്ക് ഇനിയും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആവശ്യമെങ്കിൽ ഇതുപോലെ എല്ലാ വിഷയത്തിലെയും കണക്ക് പഠിച്ച് മലബാറിന് കിട്ടാനുള്ളതും ന്യൂനപക്ഷത്തിന് കിട്ടാനുള്ളതും ഏത് ഗവൺമെന്റ് വന്നാലും വാങ്ങിയിട്ടേ ഈ സമൂഹം അടങ്ങൂ എന്ന മുദ്രാവാക്യമാണ് ഞങ്ങൾ ഈ കൊച്ചു പ്രവർത്തകർ മുഴക്കിയിട്ടുള്ളത്. അതിന് സമുദായത്തിന്റെ സർവ്വവിധ പിന്തുണയും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. എല്ലാ സംഘടനകളെയും വിളിച്ചു ചേർത്ത് ഇതൊരു ജനകീയ പ്രശ്നമാക്കി വേണ്ടി വന്നാൽ മാറ്റാൻ ഞങ്ങൾ തയ്യാറാണ്. നമുക്ക് അള്ളാഹു വിജയം പ്രദാനം ചെയ്യുമാറാവട്ടെ. വാ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.